Deepika Friends Club director Father Roy കണ്ണഞ്ചിറയുടെ പേരിൽ വ്യാജ ബാങ്ക് അക്കൗണ്ട് നിർമ്മിച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമം. കോവിഡ് രോഗിയായ തന്റെ സുഹൃത്തിന്റെ ചികിത്സയ്ക്കായി ധനസഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഫാദർ റോയ് കണ്ണഞ്ചിറയുടെ പേരിൽ വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നിർമ്മിച്ചാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഫാദർ റോയ് കണ്ണഞ്ചിറ സൈബർ സെല്ലിൽ പരാതി നൽകി.
എൻ്റെ പേരിലൊരു ഫേക്ക് I ഡിയിൽ നിന്ന് പണം ചോദിച്ചുകൊണ്ടുള്ള അപേക്ഷ എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ സൈബർ സെല്ലിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ഞാൻ ആർക്കും ആരോടും പൈസ ചോദിച്ച് അപേക്ഷ വെച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അത് വ്യാജമാണെന്ന് തിരിച്ചറിയുക.
തന്റെ പേരിൽ വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ച് പണം തട്ടിയെടുക്കൽ നടത്തുന്ന ശ്രമത്തിനെതിരെ താൻ സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും തനിക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഇല്ലെന്നും ഫാദർ റോയ് കണ്ണഞ്ചിറ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
എൻ്റെ പേരിലൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങി ഞാൻ ഇരുപതിനായിരം രൂപ പെട്ടെന്നൊരു കോവിഡ് പേഷ്യൻറ്റിൻ്റെ ചികിത്സയ്ക്കായി ചോദിക്കുന്നതായിട്ട് ഒരു ഫേക്ക് റിക്വസ്റ്റ് ഉണ്ടാക്കി എൻ്റെ മൊബൈലിലെ മുഴുവൻ കോണ്ടാക്റ്റ് ലിസ്റ്റിലേക്കും ഒരു റിക്വസ്റ്റ് ഇന്നലെ തൊട്ട് എത്തുന്നതായിട്ട് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. ഞാൻ അല്ല അത് ചെയ്തിരിക്കുന്നത്. ഞാൻ അത് ഫേക്ക് I ഡിയാണ്. അത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ബാംഗ്ലൂർ ഡുംബ്ലൂർ ഉള്ള എച്ച് ഡി എഫ് സി ബാങ്കിലേക്കാണ് അക്കൗണ്ട് ചോദിച്ചിരിക്കുന്നത്, പൈസ ഇടാൻ പറഞ്ഞിരിക്കുന്നത്. ബാംഗ്ലൂരുള്ള എൻ്റെ സുഹൃത്തുക്കൾ വഴി അന്വേഷിച്ചപ്പോൾ അറുപതിനായിരത്തോളം രൂപ അവിടെ എത്തിയിട്ടുണ്ട്.
സമാനമായ രീതിയിൽ കേരളത്തിലെ വിവിധ മെത്രാന്മാരുടെയും വൈദികരുടെയും പേരിലും വ്യാജ അക്കൗണ്ടുകൾ നിർമ്മിച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും ഫാദർ റോയ് കണ്ണഞ്ചിറ പറഞ്ഞു. Shekinah news, Kottayam.